വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
DYFI Wandoor block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ചെറുകോടങ്ങാടിയിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം കെ പി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നോക്കൂ, നമ്മുടെ എല്ലാം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇപ്പൊ ഡിവൈഎഫ്ഐ ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും വളരെ യൂത്ത് ലീഗ് ഏതോ ആയിക്കോട്ടെ, ചില വ്യക്തിപരമായ കാര്യങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ പാർട്ടിയോട് നീരസം പ്രകടിപ്പിക്കുന്നവരുണ്ടാകാം. സ്വന്തം അഭിപ്രായം ശരിയല്ല, അത് മാനിക്കാത്തതിന്റെ പേരിൽ പാർട്ടി വിട്ടുപോകുന്നവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ധാരാളം ആളുകൾ പല രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. പക്ഷേ പുഷ്പൻ കഴിഞ്ഞ 30 കൊല്ലക്കാലം അദ്ദേഹത്തിന്റെ ഞരമ്പുകളിൽ, അദ്ദേഹത്തിന്റെ എല്ലാ അവയവങ്ങളിലും വലിയ കൊടിയ വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അന്ന് അദ്ദേഹത്തെ കാണാൻ പോയ ആളുകൾക്ക് അത് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിന് യാതൊരു മാറ്റവുമില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ മരണത്തിന്റെ ദിവസം പോലും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഏത് ഘട്ടങ്ങളിലും ഈ പാർട്ടിക്കെതിരെ ശത്രുക്കൾ അണിനിരക്കുമ്പോൾ അവിടെയെല്ലാം സഖാവ് പുഷ്പന്റെ ഓർമ്മകൾ നമുക്ക് തണലായി, കരുത്തായി ഉണ്ടായി.
യുവജന റാലിയോടെയാണ് രക്തസാക്ഷി ദിനാചരണം നടത്തിയത്. പൊതുസമ്മേളനത്തിൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഇ ലിനീഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ റഹീം, ജില്ലാ കമ്മിറ്റി അംഗം ടി ജുനൈദ്, എം സജാദ്, സി പി പ്രണവ് എന്നിവർ പ്രസംഗിച്ചു. EAST live, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.